പെരുമ്പടപ്പ് പുത്തൻപള്ളി ജാറം ആണ്ട് നേർച്ചയ്ക്ക് വ്യാഴാഴ്ച തുടക്കമാകും. ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെ നൂറ്റി പതിനാലാമത് ആണ്ട് നേർച്ചയാണ് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ നടക്കുക. വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ അഞ്ച് ആത്മീയ കേന്ദ്രങ്ങളിൽ സമൂഹ സിയാറത്ത് സംഘടിപ്പിക്കും. നാല് മണിക്ക് നടക്കുന്ന സംഗമം സന്തോഷ് കുമാർ എം പി ഉദ്ഘാടനം ചെയ്യും. വഖഫ് board chairman advocate M K Shakeer വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന സന്നദ്ധാന സമ്മേളനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഓഗസ്റ്റ് മുപ്പതിന് ഏഴ് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. P Nandakumar M L A, N K Akbar M L A എന്നിവർ മുഖ്യാതിഥികളാകും. രമേശ് ചെന്നിത്തല എം എൽ എ സാംസ്കാരിക പ്രഭാഷണവും നിർവഹിക്കും. രാത്രി എട്ട് മണിക്ക് നടക്കുന്ന അനുസ്മരണ സംഗമത്തിൽ പേരോട് മുഹമ്മദ് അസ്ഹരി മുഖ്യപ്രഭാഷണം നടത്തും. മുപ്പത്തിയൊന്നിന് രാത്രി ആത്മീയ സംഗമം നടക്കും. വി പി എ തങ്ങൾ ആട്ടീരി ആത്മീയ പ്രഭാഷണവും നിർവഹിക്കും. സെപ്റ്റംബർ ഒന്നിന് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ അന്നദാനം നടക്കും. രാത്രി എട്ട് മണിക്ക് ഇബ്രാഹിം ഖലീൽ ബുഖാരിയുടെ നേതൃത്വത്തിൽ ഒരുക്കുന്ന സമാപന കൂട്ടപ്രാർത്ഥനയോടെ ആണ്ട് നേർച്ച സമാപിക്കും.
വരുന്ന ഇരുപത്തി ഒൻപത് ആഗസ്റ്റ് ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തി ഒന്ന്, സെപ്റ്റംബർ ഒന്ന് തീയതികളിലാണ് സംഘടിപ്പിക്കുന്നത്. ആഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി വ്യാഴാഴ്ച രാവിലെ പെരുമ്പടപ്പിലെ പരിസര പ്രദേശങ്ങളിലെ വിവിധ മക്കാം സിയാറത്തോടുകൂടി, സമൂഹ സിയാറത്തോടുകൂടിയാണ് പരിപാടികൾക്ക് ഔപചാരികമായ തുടക്കമാകുന്നത്. ഇരുപത്തി ഒമ്പതാം തീയതി വ്യാഴാഴ്ച നാല് മണിക്ക് ഉദ്ഘാടന സംഗമം, ഉദ്ഘാടന സമ്മേളനം നടക്കും. ബഹുമാന്യരായ സന്തോഷ് കുമാർ എം പി ആണ് ഉദ്ഘാടന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്.
വാർത്താ സമ്മേളനത്തിൽ വിവിധ ഭാരവാഹികളായ എ കെ റൌഫ്, സൈനു തെക്കേപ്പുറം, എ സി ഉസ്മാൻ, റഹീം പെരുമ്പുങ്കാട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.